Praise Lord. വാത്സല്യ സഹോദരങ്ങളെ, വളരെ സങ്കടത്തോടെയാണ് ഇന്നത്തെ പ്രഭാതത്തിൽ മെറീന മോളുടെ വേർപാടിനെക്കുറിച്ച് അറിയുവാനിടയായത്. ഫേസ്ബുക്കിലൂടെ, അനിൽ പാസ്റ്ററിൻ്റെ ഫേസ്ബുക്കിലൂടെയാണ് ആ വേർപാട് ഞാൻ അറിഞ്ഞത്. വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള യൗവനക്കാരിയായ ഒരു മകൾ, ദൈവദാസൻ്റെ മകൾ. ചെറിയ പ്രായം മുതലേ സൺഡേ സ്കൂളിൽ പഠിക്കുവാനും വളർന്നു വന്നപ്പോഴും ദൈവവചനത്തോട് അടങ്ങാത്ത വായിക്കുവാനുള്ള ആകാംക്ഷ, കൂടുതൽ കൂടുതൽ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് അറിയുവാനും ദൈവനാമത്തിന് വേണ്ടി നിൽക്കുവാനും ഒക്കെ അധികം ആഗ്രഹിച്ച, ഒത്തിരിയേറെ ദാഹം വചനം വായിക്കാനുള്ളൊരു മകളായിരുന്നുവെന്ന് പലരുടെ പോസ്റ്റിലൂടെ ഞാൻ മനസ്സിലാക്കിയത്. പലരും ഈ മകളെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് കണ്ടു. എൻ്റെ ആത്മാഭിഷേകം എന്ന എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ആലീസ് തോമസ് എന്ന ആൻറ്റി എനിക്ക് വോയിസ് വളരെ കരഞ്ഞുകൊണ്ടിട്ടു. വളരെ സ്നേഹമുള്ള മകളാണ്, ഞങ്ങളുടെ ചർച്ചിലാണ്. ഒരുപാട് സങ്കടമുണ്ട് സിസ്റ്ററെ, ആ മകളുടെ വേർപാട് അപ്പനും അമ്മയ്ക്ക് സഹിക്കാൻ കഴിയത്തില്ല. രണ്ട് സഹോദരിമാരുണ്ട്. ഭർത്താവ് ഗുരുതരാവസ്ഥയിൽ വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലായിരിക്കുന്നു. പതിനാലാം തീയതി ഒന്നാമത്തെ വിവാഹ വാർഷികം ആഘോഷിക്കാനായി കടന്നു വന്നതാണ്. പത്താം തീയതി രാത്രി എട്ടരയ്ക്ക് വാഹന അപകടത്തിൽ ആ മകൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മാനുഷികമായി നോക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും നമ്മൾക്കെല്ലാവർക്കും വളരെ വേദനയുണ്ട്. കാരണം ജീവിതത്തിൽ ഒന്നുമായിട്ടില്ല, ഒരു കുടുംബജീവിതം തുടങ്ങിയതേ ഉള്ളൂ, ഒരു കുഞ്ഞായിട്ടില്ല, ആ കുഞ്ഞ് വളർന്നില്ല, അതിൻ്റെ വളർച്ച കണ്ടില്ല, അതിനെ ഒരു കുടുംബജീവിതം ഉണ്ടാക്കില്ല. അങ്ങനെ മാനുഷികമായി നോക്കി മാനുഷികമായി നമ്മൾ നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ ഇനി ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ വന്നു ചേരാനുണ്ട്, അവൾ നന്മകൾ അനുഭവിക്കാനുണ്ട്. പക്ഷേ നമ്മെ സൃഷ്ടിച്ച ദൈവം എന്താണ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? കർത്താവ് ഈ ഭൂമിയിലെ സകല ചരാചരത്തെയും നമുക്ക് വേണ്ടി സൃഷ്ടിച്ച സർവശക്തനായ ദൈവം നമ്മൾ എന്തിനാണ് സൃഷ്ടിച്ചതെന്ന് ഇന്നും പലർക്കും അറിയത്തില്ല. എന്നെയും നിങ്ങളെ ദൈവം സൃഷ്ടിച്ച എന്തിനാണെന്നറിയാമോ? ദൈവത്തിന് വേണ്ടിയിട്ടാണ്, ദൈവത്തിന് വേണ്ടി ജീവിക്കുവാനാണ്. ഇതെത്ര പേർ തിരിച്ചറിയുന്നു? ചില ദൈവദാസന്മാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് എൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്, സിസ്റ്റർ എൻ്റെ കുഞ്ഞിനൊരു ജോലി കിട്ടി, എൻ്റെ ഒരു കുഞ്ഞിൻ്റെ വിവാഹം കഴിഞ്ഞു, ഇനി എനിക്ക് എൻ്റെ കർത്താവ് വിളിച്ചാലും എനിക്ക് പ്രശ്നമില്ല. അത് പാരമ്പര്യ ക്രിസ്ത്യാനിയായി ജീവിച്ച് ദൈവം വിളിച്ച് വേർതിരിച്ച് ആത്മാവിലും സത്യത്തിലും ആരാധിപ്പിക്കുന്ന ഒരു ദേവദാസൻ ദൈവജനത്തെ. ആ ദൈവദാസൻ ഇത്രയും നാൾ ഈ ജനത്തെ എന്ത് കൊടുത്താണ് വളർത്തിയത്? തൻ്റെ വിശ്വാസികൾക്ക് എന്താണ് ഈ വ്യക്തി പകർന്നു കൊടുത്തത്? ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ആഗ്രഹം എന്താണ്? എൻ്റെ ലൈഫിൽ എന്തൊക്കെയോ ആയി ഞാൻ കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥയ്ക്കൊരു മാറ്റം വന്നു, ഇനി എന്നെ ദൈവം വിളിച്ചാലും സാരമില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയുടെ ആലയത്തിൽ വരുന്ന വിശ്വാസികൾക്ക് ഈ വ്യക്തി എന്ത് കൊടുത്തു? ഇന്ന് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഈ മകളുടെ വേർപാട് എല്ലാവർക്കും വേദനയാണ്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എനിക്ക് ആ മകളുടെ ഫോട്ടോ കാണുമ്പോൾ എൻ്റെ മനസ്സിന് ഒത്തിരി വിഷമമുണ്ടായി. കാരണം ചെറിയ പ്രായമാണ്. ഓരോ പോസ്റ്റും ഞാൻ കാണുമ്പോഴും എനിക്ക് ഈ മകളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയണമെന്ന് ആദ്യം തന്നെ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചു. ഈ കുഞ്ഞിനെക്കുറിച്ച് കൂടുതൽ അറിയണം. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒരു ദൈവ പൈതലിനെ കാണുമ്പോൾ തന്നെ വിവേചനപരമുള്ള ഒരു വ്യക്തിക്ക് ആ പൈതലിനെക്കുറിച്ച് വിവേചിക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് കേട്ടിടത്തോളം എനിക്ക് മനസ്സിലായെന്തെന്ന് വെച്ചാൽ, ജനിച്ച നാൾ മുതലേ വചനം വായിക്കുവാനും പഠിക്കുവാനും ദൈവത്തോട് ചേർന്നിരിക്കുവാനും ആ മകൾ അധിക സമയം കണ്ടെത്തി. എന്നാൽ ഈ ഭൂമിയിൽ ദൈവം തക്ക സമയത്തൊരു തക്കതായ തുണയെ കൊടുത്ത് വളരെ സ്നേഹമുള്ളൊരു ജീവിത പങ്കാളിയെ കൊടുത്തു. ദൈവം ജീവിക്കുവാനൊരു ജോലി കൊടുത്തു. എന്നാൽ അപ്പോഴും ആ മകൾ പരസ്യയോഗത്തിന് പ്രസംഗിച്ചൊരു പ്രസംഗം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് കാണാൻ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ മകൾ മരണത്തെക്കുറിച്ച്, മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിത്യമായ ഒരു ജീവിതമുണ്ട്, മരണം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ആ മകൾ പരസ്യയോഗത്തിന് പ്രസംഗിച്ചു. ഈ ഇരുപത്തിനാല് വയസ്സായപ്പോൾ കർത്താവ് ഏൽപ്പിച്ച വേല ആ മകൾ പൂർത്തീകരിച്ചു. കർത്താവ് എന്തുദ്ദേശത്താലാണോ ആ മകളെ ഈ ഭൂമിയിലേക്ക് അയച്ചത്, അത് ആ മകളിലൂടെ ദൈവം ചെയ്തെടുക്കുകയും ദൈവം അവളെ മടക്കി വിളിക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു എൺപത് വയസ്സായ ഒരു വ്യക്തി മരണത്തെക്കുറിച്ച് പ്രസംഗിച്ചാൽ എത്ര, എന്നിട്ട് ആ വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച വ്യക്തിയുടെ എൺപതാമത്തെ വയസ്സിൽ മരിച്ച വ്യക്തിയുടെ പ്രസംഗം എത്ര പേർ എത്ര പേർ കേൾക്കും? നിങ്ങൾ തന്നെ അന്ന് ചിന്തിക്കുക. ഇരുപത്തിനാല് വയസ്സിൽ ആ മകൾ മരിച്ചു. ആ കുഞ്ഞ് അതിന് മുന്നേ പ്രസംഗിച്ച ഈ പ്രസംഗം ഈ പ്രസംഗം അവൾ മരിച്ചു കഴിഞ്ഞ് ഇന്ന് മുതൽ എത്ര പേർ ഈ പ്രസംഗം കേൾക്കും? ലക്ഷക്കണക്കിന് ജനം ഇത് കേൾക്കും. ദൈവത്തെ അറിഞ്ഞവരും അറിയാത്തവരും ഇത് കേൾക്കും. അറിയാത്തവർ ചിന്തിക്കും, സത്യമാണോ, മരിച്ചു കഴിഞ്ഞൊരു ജീവിതമുണ്ടോ? ഇനി ജീവിച്ചിരിക്കുന്ന വിശ്വാസികളായിട്ടുള്ള ഞാനും നിങ്ങളും പിന്നെയും ചിന്തിക്കും, ദൈവമേ മരണം ഏത് നേരത്തും എന്നെ കവർന്നെടുക്കും, ദൈവം എന്നെ ഏൽപ്പിച്ചത് എന്താണോ അപ്പാ അത് ഞാൻ ചെയ്യണമല്ലോ, ദൈവമേ നീ നീ ഏൽപ്പിച്ച വേല ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്നിടത്ത് കടന്നുപോയി കർത്താവെ തിരുനാമത്തെ മഹത്വപ്പെടുത്തി കർത്താവിൻ്റെ സന്നിധി തക്ക സമയത്ത് കടന്നു പോകുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങ് ഏൽപ്പിച്ച വേല ചെയ്യാത്തത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്. എനിക്കിപ്പോൾ നാൽപ്പത്തി എട്ട് വയസ്സായി, ആ മകൾക്ക് ഇരുപത്തിനാല് വയസ്സ്. ആ മകൾ ജീവിച്ച എൻ്റെ ഇരട്ടി ജീവിച്ചു കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെടലും കഷ്ടതയും വേദനയും ചേർത്ത് നിർത്തിയവരൊക്കെ ചതിക്കുകയും വഞ്ചിക്കുകയും പറ്റിക്കുകയും ചെയ്ത് അപ്പനെ ആശ്വസിപ്പിക്കാൻ കൂടെയില്ല, ഒരമ്മയുടെ ആശ്വാസമില്ല, സഹോദരങ്ങളുടെ ഒരു വാക്കില്ല, കൂട്ടു സുഹൃത്തുക്കൾ, ആത്മീയഗോളത്തിലുള്ളവരും എല്ലാവരും എന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒറ്റപ്പെടുത്തി. എൻ്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും പറഞ്ഞു, ദൈവമേ എന്നെക്കുറിച്ച് എന്താണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, അപ്പാ അത് എന്നിലൂടെ ചെയ്ത് എന്നെ അങ്ങ് വിളിക്കണമേ, എനിക്ക് മതിയായി. പക്ഷേ ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ ചെയ്ത് തികയ്ക്കാത്തതുകൊണ്ട് എന്നെ വിളിച്ചില്ല. ഇന്ന് ഈ മകളുടെ വേദന, വേർപാടിൻ്റെ വേദനയിലായിരിക്കുന്ന എല്ലാ ബന്ധുമിത്രാദികളെയും സുഹൃത്തുക്കളെയും പരിശുദ്ധാത്മാവ് ആശ്വസിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം ഏൽപ്പിച്ച വേല ചെയ്ത് കടന്നു പോകുവാൻ സർവശക്തനായ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Have a nice day.